പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം വളരെയധികം സീരിയസ് ആയിട്ടുള്ളൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പം പല ആൾക്കാരും സോഷ്യൽ മീഡിയ ആപ്പുകൾ ഉപയോഗിക്കുന്നവരാണ്. അപ്പം ഈ ഒരു ട്രാപ്പിൽ നിങ്ങൾ എന്താക്കാൻ പാടില്ല, വീണ് പോകാൻ പാടില്ല എന്നതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. മാക്സിമം ഇതിൽ സ്ത്രീകളാണ് അധികവും പെട്ടു പോകുന്നത്. അതുപോലെ തന്നെ കുറേ പഠിക്കുന്ന ചെറിയ ചെറിയ കുട്ടികളും ഇതിൽ പെട്ടു പോകുന്നുണ്ട്. അപ്പം ഇതൊക്കെ ഒന്ന് വീട്ടിലുള്ളവരും ശ്രദ്ധിക്കണം. അപ്പം മാക്സിമം ഇത് നിങ്ങളുടെ ഫാമിലിയിലേക്കും അതേപോലെ നിങ്ങളുടെ ഫാമിലിയിലുള്ള സ്ത്രീകളിലേക്കും അതേപോലെ ഫാമിലി ഗ്രൂപ്പുകളിലേക്കും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അതായത് നമ്മുടെ സോഷ്യൽ മീഡിയ ആപ്പുകളിൽ പോപ്പപ്പ് മെസ്സേജായിട്ട് ഒരു ഐഡിയിൽ നിന്ന് മെസ്സേജ് വരും. ഒരു ഐഡിയിൽ നിന്ന് മെസ്സേജ് വന്നു കഴിഞ്ഞാൽ ആ ഐഡിയിൽ പറയുന്നത് ഇത്രയായിരിക്കും: നിങ്ങൾ ജസ്റ്റ് വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ക്യാഷ് സമ്പാദിക്കാൻ പറ്റും. അതായത് വീട്ടിലിരുന്ന് തന്നെ നിങ്ങൾക്ക് ക്യാഷ് സമ്പാദിക്കാൻ പറ്റും എന്നായിരിക്കും ആ വീഡിയോയിൽ അല്ലെങ്കിൽ ആ ഒരു മെസ്സേജിൽ നിങ്ങളോട് പറയുന്നുണ്ടായത്. ഓക്കെ, സ്വാഭാവികമായിട്ട് വീഡിയോ കണ്ടു കഴിഞ്ഞാൽ പൈസ കിട്ടുമെന്ന രീതിയിൽ പല ആൾക്കാരും അവരെ കോണ്ടാക്ട് ചെയ്ത് പിന്നെ അതിനുശേഷം അവരൊരു ലിങ്ക് നിങ്ങൾക്ക് അയച്ചു തരും. ആ ലിങ്ക് ഒരു ഗ്രൂപ്പിലേക്കായിരിക്കും ജോയിൻ ചെയ്യുന്നുണ്ട്. അതായത് ടെലിഗ്രാമിലെ ഒരു ഗ്രൂപ്പിലേക്കായിരിക്കും ജോയിൻ ചെയ്യുന്നുണ്ടാവല്. അപ്പം അതിൽ ഒരുപാട് ആൾക്കാർക്ക് ക്യാഷ് അയച്ച സ്ക്രീൻഷോട്ടും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടുണ്ടാവും. അപ്പം നമ്മൾക്കൊരു ലിങ്ക് അയച്ചു തന്നിട്ട് നിങ്ങൾ ഈ വീഡിയോ കണ്ടു തീർക്കുക, അപ്പം നിങ്ങൾക്ക് 80 രൂപ അല്ലെങ്കിൽ 10 രൂപ അല്ലെങ്കിൽ 50 രൂപ കിട്ടുമെന്ന് പറയും. അപ്പം നമ്മൾ സ്വാഭാവികമായിട്ട് അത് കണ്ടു കഴിഞ്ഞാലും അവർ ക്യാഷ് ഇട്ട് തരും. അപ്പോൾ രണ്ടാമത്തെ ടാസ്ക് അടുത്ത വീഡിയോ അവരിട്ട് തരും, അതിലും നമ്മൾക്ക് ക്യാഷ് കിട്ടും. അങ്ങനെ അങ്ങനെ വീഡിയോ ഇട്ട് തന്നുകൊണ്ടേയിരിക്കും. അപ്പം നമ്മൾ സ്വാഭാവികമായിട്ട് വെറുതെ പൈസ കിട്ടുന്ന സമയത്ത് എല്ലാവരും എന്താക്കും, ആ വെറുതെ കിട്ടുന്നത് എന്നുള്ള രീതിയിൽ എല്ലാവരും ആ ഒരു തട്ടിപ്പിന് ഇരയാവുകയും ചെയ്യും. അപ്പോൾ തട്ടിപ്പ് നടക്കുന്നത് എവിടെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ നാലഞ്ച് വീഡിയോകൾ കണ്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പ്രീമിയം, അതായത് നമ്മളൊരു 1000 രൂപ ഇട്ട് കഴിഞ്ഞാൽ അത് കൂടുതൽ 1500, അതേപോലെ 500 രൂപ ഇട്ട് കഴിഞ്ഞാൽ 750 രൂപ, ഇങ്ങനെയുള്ള ടാസ്കുകൾ അവർ തരും. പ്രീമിയം, അതായത് വീഡിയോ കാണാണ്ട് തന്നെ നിങ്ങൾക്ക് ക്യാഷ് കിട്ടുമെന്ന രീതിയിൽ. അപ്പം പല ആൾക്കാരും എന്താക്കും, ഇതുപോലുള്ള വീഡിയോസ്, ഇത് വീഡിയോ കാണണ്ടല്ലോ നമുക്ക് പൈസ കിട്ടുക എന്ന രീതിയിൽ നമ്മളൊരു 500 റുപ്യ ഇട്ട് കൊടുക്കും, നമുക്ക് 750 റുപ്യ കിട്ടും. നമ്മളത് വിശ്വസിക്കും. നമ്മളത് വിശ്വസിച്ച് ആടുന്നും ഇവിടുന്നും കടം വാങ്ങി നമ്മളെന്താക്കും, ഒരുപാട് ക്യാഷ് അതിൽ ഇൻവെസ്റ്റ് ചെയ്തു. ആ ഇൻവെസ്റ്റ് ചെയ്ത പൈസ സ്വാഭാവികമായിട്ട് നിങ്ങൾക്ക് തിരിച്ച് കിട്ടുകയും ചെയ്യും. തിരിച്ച് കിട്ടുന്ന സമയത്ത് നമുക്ക് വെറുതെ ഇരുന്നുകൊണ്ട് പൈസ കിട്ടുന്നില്ല എന്ന രീതിക്ക് പാവങ്ങളായ സ്ത്രീകളും കുട്ടികളും അവിടുന്നും ഇവിടുന്നും കടം വാങ്ങി ഒരു നല്ലൊരു എമൗണ്ട്, അതായത് 10,000 5,000 ഒക്കെ ഇടാൻ തുടങ്ങും. 10,000 രൂപ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അവർ ഓരോ അഡ്രസ്സോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല, ഗ്രൂപ്പും ഉണ്ടാവില്ല, ഗ്രൂപ്പൊന്നും മെസ്സേജും ഉണ്ടാവില്ല, പിന്നെ നിങ്ങൾ ഇട്ട പൈസക്ക് ഒരു അഡ്രസ്സും ഉണ്ടാവില്ല. ഇതുപോലുള്ള ബിഗ് എമൗണ്ടുകൾ ലോസായിട്ട് പല ആൾക്കാരും പുറത്ത് പറയാണ്ടും ഉണ്ട്. അപ്പം സ്വാഭാവികമായിട്ട് ആ ഒരു ട്രാപ്പിൽ പെടും. പക്ഷേ ഇതിൽ ട്രാപ്പ് വേറെയും കൂടെയുണ്ട്. അതായത് നമ്മൾക്ക് പൈസ വരുന്നത് ഇതുപോലുള്ള പല പാവങ്ങളും ഇതേപോലെ വീഡിയോ കാണാൻ വേണ്ടി പ്രീമിയം ആയി ഇടുന്ന പൈസ ആയിരിക്കും നമ്മളെ അക്കൗണ്ടിലേക്ക് വരുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും എൻ്റെ 10,000 രൂപ പോയി കഴിഞ്ഞാൽ ഞാൻ പോയിട്ട് അത് കംപ്ലൈൻറ്റ് ചെയ്യും. കംപ്ലൈൻറ്റ് ചെയ്യുന്ന സമയത്ത് ആരുടെ അക്കൗണ്ടിലേക്കാണോ ആ ക്യാഷ് പോയിട്ടുള്ളത്, അതായത് ഞാൻ അയക്കുന്ന പൈസ പിന്നൊരാളിലേക്കായിരിക്കും പോയിട്ടുണ്ടാവില്ലേ, ആ ഒരു അക്കൗണ്ട് ഫ്രീസ് ചെയ്യും. അതായത് സൈബർ ക്രൈം എന്ന രീതിയിൽ ആ അക്കൗണ്ട് ഫ്രീസ് ചെയ്യും. നമ്മളെ അക്കൗണ്ടിലേക്ക് ഒരു 10,000 വന്നിട്ടുണ്ടെങ്കിൽ നമ്മളെ അക്കൗണ്ടും ഫ്രീസ് ചെയ്യപ്പെടും. ഇതുപോലെ ഈ ഒരു ട്രാപ്പ് ഇങ്ങനെ മണി ചെയിൻ പോലെ ഇങ്ങനെ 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 പാവങ്ങൾ പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതിൽ പെടുന്നവരുടെ അക്കൗണ്ട് ഫ്രീസ് ചെയ്യും. പിന്നെ രണ്ടാമത്തെ ഒരു ട്രാപ്പ് എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മൾക്കൊരു എമൗണ്ട് അയച്ചു തരും. ആ എമൗണ്ട് നമ്മൾ പറയുന്ന അക്കൗണ്ടിലേക്ക് ഇട്ട് കൊടുക്കുക എന്നതായിരിക്കും നമുക്ക് ടാസ്ക്. അതിൽ നമുക്ക് ഒരു 10,000 രൂപ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ 200 രൂപ അല്ലെങ്കിൽ 100 രൂപ കമ്മീഷൻ കിട്ടും എന്ന രീതിയിലായിരിക്കും ഉണ്ടാവില്ല. അപ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ ഒരു പ്രൂഫോ കാര്യങ്ങളോ കൊടുക്കാണ്ട് തന്നെ നമുക്ക് പൈസ അവർ അയച്ചു തരും, നമ്മളത് അക്കൗണ്ടിലേക്ക് അയച്ചു കൊടുക്കും. അപ്പം ഇതുപോലെ പല ആൾക്കാരും കെണിഞ്ഞ് ഇപ്പോൾ ജയിലിലാണ്. പുറമേയുള്ള ആൾക്കാരുമുണ്ട്, അതേപോലെ നാട്ടിലുള്ള ആൾക്കാരും കുറേ ആൾക്കാർ ജയിലിൽ ഉണ്ട്. അതായത് ഇത് അധികം പുറത്ത് പബ്ലിഷ് ചെയ്യുന്നില്ല എന്നുള്ള രീതിയിൽ മാത്രമാണുള്ളത്. അതായത് നമ്മൾ പൈസ ഇടുന്ന അക്കൗണ്ടിലേക്ക് ഇട്ട് നമ്മളെ അക്കൗണ്ടിലേക്ക് വന്നു കഴിയുമ്പോൾ ഒരുപാട് ക്യാഷ് വരുന്ന സമയത്ത് 10,000, 20,000, 30,000, 40,000 ലക്ഷക്കണക്കിന് ക്യാഷ് വരുന്ന സമയത്ത് ബാങ്ക് എന്തായാലും അത് ചെക്ക് ചെയ്യും. ബാക്കിയുള്ളവർ കംപ്ലൈൻറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മളത് കേസിൽ കുടുങ്ങും. അതായത് ഞാൻ പറ്റിച്ച രീതിയിലാവും. ഈ ഒരു ഇടയിൽ നിന്ന ഒരാൾ ഒന്നിലുമില്ല, ആൾക്ക് ആളുടെ ലാഭം കിട്ടുകയും ചെയ്യും, അയാൾ നല്ല രീതിയിൽ ജീവിക്കുകയും ചെയ്യും. അപ്പം എനിക്ക് പറയാനുള്ളത് സ്ത്രീകളോടും കുട്ടികളോടാണ്, നിങ്ങൾ ഇതുപോലുള്ള ഒരു ലിങ്കുകളോ ഒരു മെസ്സേജുകളോ ഒരു കോളുകളോ വന്നാൽ അറ്റൻഡ് ചെയ്യേണ്ട. നല്ല രീതിയിൽ പണിയെടുത്ത് ക്യാഷ് ഉണ്ടാക്കുക. ഇതുപോലുള്ള ഒരു ട്രാപ്പിലും ഒരു ഇതിലും പെട്ടു പോകരുത്. സോഷ്യൽ മീഡിയ കമ്പ്യൂട്ടർ യുഗങ്ങളാണ്, പല ട്രാപ്പുകളും ഇപ്പം നടന്നുകൊണ്ടുണ്ട്. അപ്പം ആരും തന്നെ ഇതുപോലുള്ള ഒരു ട്രാപ്പിൽ വീണ് പോകരുത്. അതേപോലെ ലക്കി വികാസ്, അതേപോലെ you know card എന്നൊക്കെ പറഞ്ഞ ആപ്പുകളിലും ഇതുണ്ട്. അപ്പം നമ്മൾ നല്ല ക്യാഷ് ഇട്ട് കൊടുക്കും, അവർ ഇട്ട് തരുന്ന ഫേക്ക് ക്യാഷ് ആയിരിക്കും. അത് നമ്മളെ അക്കൗണ്ടിൽ വരുന്ന സമയത്ത് നമ്മളെ അക്കൗണ്ട് ഫ്രീസ് ചെയ്യപ്പെടും. ഒരുപാട് എമൗണ്ട് വന്നു കഴിഞ്ഞാൽ അത് നിങ്ങളുടെ പേരിൽ കേസും കാര്യങ്ങളൊക്കെ ആവും. നിങ്ങൾക്ക് ഒരിക്കലും പുറം ലോകം കാണാത്ത വിധത്തിലുള്ള കേസുകളും കാര്യങ്ങളും നിങ്ങൾ പെടും. അതുകൊണ്ട് ആരും തന്നെ ഇതിൽ വീണ് പോകരുത്. എല്ലാവർക്കും മാക്സിമം ഈ ഒരു വീഡിയോ ചെയ്യുക. ഇതുപോലുള്ള നല്ല ഇൻഫർമേഷൻ വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ ഉണ്ടാവും കൂടെ. അപ്പം നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ അല്ലാണ്ട് നിങ്ങൾ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പം മാക്സിമം എല്ലാവരും ഈ ഒരു വീഡിയോ നിങ്ങൾ പറ്റുന്നവരിലേക്ക് ഷെയർ ആക്കി കൊടുക്കുക, പിന്നെ പറ്റുന്നവർക്ക് പറഞ്ഞു കൊടുക്കുക. ഒരു പിന്നെ ആപ്പ് യൂസ്, സോഷ്യൽ മീഡിയ ആപ്പുകൾ യൂസ് ചെയ്യുന്നവരും ഇതുപോലുള്ള മെസ്സേജുകൾ വന്നു കഴിഞ്ഞാൽ പെട്ടു പോകരുത്.
അതേപോലെ ഒരു വീഡിയോസ് കണ്ടാലും ഒരു രൂപ ഉണ്ടാക്കാൻ പറ്റൂല. നിങ്ങൾ ഉണ്ടാക്കണമെങ്കിൽ ഇതുപോലെ യൂട്യൂബിൽ എന്തെങ്കിലും വീഡിയോ കാര്യങ്ങളോ ചെയ്തിട്ട് അത് അതിൽ ഉണ്ടെങ്കിൽ ഏണിങ് ഉണ്ടെങ്കിൽ ഉണ്ടായി. ഇതുപോലുള്ള ഒരു ലിങ്കിലോ കാര്യത്തിലോ പൈസ ഉണ്ടാക്കാൻ പറ്റൂല. അത് ഒക്കെ ഉണ്ടെങ്കിൽ തന്നെ ഫേക്ക് ആയിരിക്കും. ആരും തന്നെ വീണ് പോകരുത്.